ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനവും ഉന്നത നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള നേതാക്കളുടെ വിദേശ പര്യടനത്തെക്കാളും മോദിയുടെ യാത്രകളും രാജ്യങ്ങളിലെ സ്വീകരണങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ മോദിയുടെ ജോർദാൻ സന്ദർശനവും ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തമാക്കാൻ സ്വീകരിക്കുന്ന നടപടികൾ എന്തൊക്കെയെന്നും അറിയാൻ വേണ്ടി ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച ഇന്ത്യ ജോർദാൻ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി ഡോക്ടർ നീന മൽഹോത്ര അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ജോർദാൻ സന്ദർശനത്തെക്കുറിച്ച് വിദേശകാര്യ മന്ത്രാലയം നടത്തിയ പ്രത്യേക ബ്രീഫിംഗിനിടെ സെക്രട്ടറി പറഞ്ഞത്, പ്രധാനമന്ത്രി മോദിയും രാജാവ് അബ്ദുള്ള രണ്ടാമനും സംയുക്തമായി ഇന്ത്യ ജോർദാൻ ബിസിനസ് ഫോറത്തെ അഭിസംബോധന ചെയ്യും. ചൊവ്വാഴ്ച ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ ബിസിനസ് പ്രമുഖർ പങ്കെടുക്കും. വളം, തുണിത്തരങ്ങൾ തുടങ്ങിയ മേഖലകളിലും പുനരുപയോഗ ഊർജം, IT, ആരോഗ്യ മേഖല തുടങ്ങിയ സഹകരണത്തിന്റെ പുതിയ മേഖലകളിലേക്കും ഇരുവശത്തു നിന്നുമുള്ള ഉന്നതതല ബിസിനസ് പ്രതിനിധികളുടെ പങ്കാളിത്തം ഫോറത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. പിന്നീട് പ്രധാനമന്ത്രി കിരീടാവകാശിയായ രാജകുമാരനോടൊപ്പം ജോർദാൻ മ്യൂസിയം സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്നും മൽഹോത്ര തുടർന്ന് പറഞ്ഞു. സന്ദർശന വേളയിൽ ഊർജം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ, ജല മാനേജ്മെന്റ്, സംസ്കാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിരവധി ധാരണാപത്രങ്ങളും കരാറുകളും അന്തിമമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച തന്റെ ജോർദാൻ സന്ദർശനത്തിന്റെ ഫലങ്ങളെ പ്രശംസിച്ചു. ന്യൂഡൽഹിയും അമ്മാനും തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിൽ അവ ഒരു പ്രധാനവും അർത്ഥവത്തായതുമായ ചുവടുവയ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. പുനരുപയോഗ ഊർജം മുതൽ ഡിജിറ്റൽ നവീകരണം വരെയുള്ള മേഖലകളിലായി സന്ദർശനത്തിന്റെ വിശാലമായ ഫലങ്ങൾ ഇന്ത്യ ജോർദാൻ പങ്കാളിത്തത്തിന്റെ വളരുന്ന ആഴത്തെ പ്രതിഫലിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ശുദ്ധമായ വളർച്ച, ഊർജ്ജ സുരക്ഷ, കാലാവസ്ഥാ ഉത്തരവാദിത്തം എന്നിവയ്ക്കുള്ള പങ്കിട്ട പ്രതിബദ്ധതയാണ് പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജ മേഖലയിലെ സഹകരണം പ്രകടമാക്കുന്നതെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ പ്രധാനമന്ത്രി മോദി ചൂണ്ടിക്കാട്ടി. ആഗോള കാലാവസ്ഥാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനൊപ്പം സുസ്ഥിര വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ ജോർദാൻ സന്ദർശനത്തിന്റെ ഫലങ്ങളുടെ പട്ടിക തിങ്കളാഴ്ച വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പങ്കുവച്ചു. നവ പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ സാങ്കേതിക സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രം, ജലവിഭവ മാനേജ്മെന്റ് വികസന മേഖലയിലെ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രം, പെട്രയും എലോറയും തമ്മിലുള്ള ഇരട്ടക്കരാർ, 2025-29 സാംസ്കാരിക വിനിമയ പരിപാടിയുടെ പുതുക്കൽ, ഡിജിറ്റൽ പരിവർത്തനത്തിനായി ജനസംഖ്യാ തലത്തിൽ നടപ്പിലാക്കിയ വിജയകരമായ ഡിജിറ്റൽ പരിഹാരങ്ങൾ പങ്കിടുന്നതിൽ സഹകരണം സംബന്ധിച്ച ഒരു കത്ത് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അമ്മാനിലെത്തിയ അദ്ദേഹത്തെ ജോർദാൻ പ്രധാനമന്ത്രി ജാഫർ ഹസൻ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. അവിടെ അദ്ദേഹത്തിന് ഔപചാരിക സ്വീകരണം നൽകി. അൽ ഹുസൈനിയ കൊട്ടാരത്തിൽ പ്രധാനമന്ത്രി മോദിയെ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ഊഷ്മളമായി സ്വീകരിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചും പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും വിശദമായ ചർച്ചകൾ നടത്തി. ജോർദാനിൽ നിന്നും പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയുടെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി എത്യോപ്യയിലേക്ക് പോകും.
ആഫ്രിക്കൻ രാഷ്ട്രത്തിലേക്കുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനമാണിത്. പര്യടനത്തിലെ അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി ഒമാൻ സന്ദർശിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.